ദില്ലി നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ത്യ മുന്നണിയുടെ തകർച്ചയിലേക്ക് വഴിവെക്കുമോ എന്ന ചോദ്യം ദേശീയ മാധ്യമങ്ങൾ കുറെ ദിവസമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, നിരവധിയായ കേസുകളിലൂടെ അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടച്ച ഭാരതീയ ജനതാ പാർട്ടി ആ കാലഘട്ടങ്ങളിൽ ഉയർത്തിക്കൊണ്ടുവന്ന മുദ്രാവാക്യങ്ങൾ, അഴിമതി ആരോപണങ്ങൾ, ആ അഴിമതി ആരോപണങ്ങളെല്ലാം അതേപടി ഏറ്റുപിടിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രചരണ രംഗത്ത് നിൽക്കുകയാണ്. ദില്ലിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഒരുമിച്ച് നിൽക്കുകയും കനയ്യകുമാർ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന മുൻ സോഷ്യലിസ്റ്റ് ചിന്താഗതിയുള്ള, കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയുള്ള ചെറുപ്പക്കാരെ പോലും മത്സരിപ്പിച്ച് പരസ്പരം മത്സരിച്ച് തോൽക്കുകയും ചെയ്ത ദയനീയമായ സ്ഥിതി ദില്ലി രാഷ്ട്രീയത്തിന്റെ മുമ്പിലുണ്ട്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പ്രത്യക്ഷത്തിൽ തന്നെ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും പടപൊരുതുകയാണ്. അരവിന്ദ് കെജ്രിവാളിനെയും ആം ആദ്മി പാർട്ടിയെയും തകർത്തെറിയാനുള്ള വളരെ കൃത്യമായിട്ടുള്ള അജണ്ടകളുമായി കോൺഗ്രസ് ഒരു ഭാഗത്ത് പോകുമ്പോൾ കോൺഗ്രസിനെ നേരിട്ട് ആക്രമിക്കുക എന്ന തന്ത്രത്തിലേക്ക് ആം ആദ്മി പാർട്ടിയും എത്തിച്ചേർന്നു. സ്വാഭാവികമായും നേട്ടമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ബി ജെ പി ആണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അവിടെ കോൺഗ്രസിന് സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട അപജയം എന്താണ്? മഹാരാഷ്ട്രയിൽ നിന്നുള്ള പഴയകാല കോൺഗ്രസിന്റെ ഉന്നതനായ നേതാവ് ശരത് പവാർ, എൻ സി പിയുടെ നേതാവ്, വളരെ കൃത്യമായി ആം ആദ്മി പാർട്ടിക്ക് പിന്തുണ നൽകുന്നു. ഉത്തർപ്രദേശിലെ കോൺഗ്രസിനേക്കാളും വലിയ രാഷ്ട്രീയ പാർട്ടിയായി നിലനിൽക്കുന്ന ബി ജെ പിയോട് യുദ്ധം ചെയ്യാൻ ഇപ്പോഴും കരുത്തുള്ള അഖിലേഷ് യാദവ് ആം ആദ്മി പാർട്ടിക്ക് പിന്തുണ നൽകുന്നു. മഹാരാഷ്ട്രയിൽ വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കും എന്ന് എൻ സി പി പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. ഇവിടെ ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു ബ്ലോക്കായി നിന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യ മുന്നണിക്ക് ഭാവിയിൽ സംഭവിക്കാൻ വേണ്ടി പോകുന്ന അന്തഛിദ്രത്തിന്റെ ഏറ്റവും വലിയ നേർ ദർശനങ്ങളാണ് ഇപ്പോൾ നമ്മൾ ദേശീയ രാഷ്ട്രീയത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ ആർക്കാണ് രാഷ്ട്രീയപരമായിട്ടുള്ള തന്ത്രജ്ഞതയിൽ തെറ്റുപറ്റിയിരിക്കുന്നത് എന്നാണ് ദേശീയ രാഷ്ട്രീയം വിശകലനം ചെയ്യുന്ന ഏതൊരു വിദ്യാർത്ഥിയും നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു തർക്കവും വേണ്ട, അവിടെ ഏറ്റവും പ്രധാനമായും കോൺഗ്രസിന് വല്ലാത്ത രീതിയിലുള്ള ഒരു അപജയം സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന രാഷ്ട്രീയം എന്ന് പറയുന്നത് ആ സംസ്ഥാനത്തെ സംസ്കാരവുമായി ബന്ധപ്പെട്ട്, പ്രാദേശികപരമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്, പ്രാദേശികപരമായി നിലനിൽക്കുന്ന അധികാര കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് അതാത് രാഷ്ട്രീയ പാർട്ടികളിലേക്ക് എത്തിക്കണം എന്നുള്ള ഇന്ത്യ മുന്നണിയുടെ പൊതു മിനിമം അജണ്ടകൾ പരിപൂർണമായും ദില്ലിയിൽ കാറ്റിൽ പറത്തിയിരിക്കുകയാണ്.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കോൺഗ്രസ് വലിയ നേട്ടങ്ങളൊന്നും ദില്ലിയിൽ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നില്ല. അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു രാഷ്ട്രീയ നേതൃത്വം കോൺഗ്രസിനെ സംബന്ധിച്ച് ഡൽഹിയിലില്ല. അജയ് മക്കാനെ പോലുള്ള ആളുകൾ, ഷീലാ ദീക്ഷിത്തിന്റെ മക്കളെ പോലുള്ള ആളുകളൊക്കെ കോൺഗ്രസിന് നായകത്വം നൽകാൻ ഡൽഹിയിലുണ്ടെങ്കിലും ഡൽഹിയിലെ ഗ്രാമവീഥികളിൽ, പട്ടണങ്ങളിൽ, മഹാനഗര പ്രദേശങ്ങളിലൊന്നും കോൺഗ്രസിനെ പിന്തുണക്കാൻ കഴിയുന്ന ആൾബലം ആ പാർട്ടിക്കില്ല എന്നുള്ളത് വലിയ സത്യമാണ്. അവിടെ തങ്ങളുടെ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന അരവിന്ദ് കെജ്രിവാളിനെ ഏതർത്ഥത്തിലായാലും കൂടെ നിർത്തുക, അതുവഴി ബി ജെ പിയെ പരാജയപ്പെടുത്താനുള്ള അവസാനത്തെ ആവനാഴിയിലെ അസ്ത്രങ്ങളും എയ്ത് തീർക്കുക എന്ന നയപരമായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്നതിൽ കോൺഗ്രസ് പരാജയപ്പെട്ടിരിക്കുന്നു. ഇത് ഡൽഹിയിൽ മാത്രം സംഭവിക്കാൻ വേണ്ടി പോകുന്ന ഒരു അപജയമല്ല, മറിച്ച് അരവിന്ദ് കെജ്രിവാളിന്റെ വിജയം കാക്ഷിക്കുന്ന കോൺഗ്രസിനെ പലപ്പോഴും വിശ്വാസത്തിലെടുക്കാതെ ഇന്ത്യ മുന്നണിയിൽ നിലയുറപ്പിച്ചിട്ടുള്ള മറ്റു സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഒരു ഭീഷണിയാകും എന്ന് കരുതിയിട്ടും കോൺഗ്രസിനോടൊപ്പം നിൽക്കാൻ, കോൺഗ്രസിന്റെ നായകത്വം അംഗീകരിക്കാൻ തയ്യാറായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളിലും കൂടിയാണ്. അതുകൊണ്ടാണ് അഖിലേഷും ശരത് പവാറും മമതാ ബാനർജിയും എല്ലാം ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് മുഖം തിരിഞ്ഞു നിൽക്കുന്നത്. ഈ കാഴ്ച ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന അതിശക്തമായിട്ടുള്ളൊരു മുന്നണി ഉണ്ടാക്കി ബി ജെ പിയെ അൻപത് സീറ്റിന്റെ വ്യത്യാസത്തിൽ ഇന്ത്യൻ പാർലമെന്റിൽ ഒതുക്കി നിർത്തിയ രാഷ്ട്രീയ ശൈലി, ആ ശൈലി ഒരുപക്ഷെ എന്നത്തേക്കുമായി അവസാനിപ്പിക്കാൻ വേണ്ടി പോകുന്നു എന്ന അപകടകരമായിട്ടുള്ള വാർത്തകളാണ് ദില്ലിയിൽ നിന്ന് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ദില്ലിയിൽ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആം ആദ്മി പാർട്ടിക്കെതിരെയുള്ള പ്രകടനങ്ങൾ, മറുഭാഗത്ത് കോൺഗ്രസിനെതിരായി ആം ആദ്മി പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രകടനങ്ങൾ, ഇത് രണ്ടും ഒരേ അർത്ഥത്തിൽ ബി ജെ പിയെ ശക്തിപ്പെടുത്തുന്നതാണ്. ഇനി ദില്ലി തെരഞ്ഞെടുപ്പിൽ എങ്ങാനും ബി ജെ പി വിജയിച്ചാൽ സ്വാഭാവികമായും അതിന്റെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് അവകാശപ്പെടാൻ കഴിയുന്നത് ബി ജെ പിക്കല്ല, മറിച്ച് ബി ജെ പിയെ അധികാരത്തിലെത്തിക്കാൻ വേണ്ടി പരസ്പരം കൊമ്പുകോർത്ത ഇന്ത്യ മുന്നണിയിലെ രണ്ടു കക്ഷികൾക്ക് തന്നെയാണ്. ആ രണ്ടു കക്ഷികൾ തമ്മിലുള്ള പ്രബലമായിട്ടുള്ള യുദ്ധത്തിന്റെ വാർത്തകളാണ് ദില്ലിയിലെ ഓരോ വീടുകളിലും ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് ഒരു താൽക്കാലിക പ്രതിഭാസമാണെന്നും ദേശീയ രാഷ്ട്രീയത്തിൽ ദീർഘകാലത്തേക്ക് നിലനിന്നു പോകാനുള്ള കരുത്ത് ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ തമ്മിലില്ല എന്നും പറയുന്ന ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു വാർത്തയ്ക്കാണ് ഇന്ത്യ ആസകലം ഇപ്പോൾ കാതോർത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇനി ഒരു തെറ്റ് തിരുത്താനുള്ള സമയം ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ചിട്ടുമില്ല. പക്ഷേ ഒരു കാര്യത്തിൽ കോൺഗ്രസ് ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കണം. ഇനിയുള്ള ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിൽ പഞ്ചായത്ത് തലത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നു. മറ്റു പ്രധാനപ്പെട്ട ചില സ്റ്റേറ്റുകളിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുൻപ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നു. ഈ ഘട്ടങ്ങളിലെല്ലാം താൽക്കാലികമായിട്ടുള്ള വിട്ടുവീഴ്ചയെങ്കിലും കോൺഗ്രസ് നടത്തണം. കോൺഗ്രസിന്റെ ദേശീയ രാഷ്ട്രീയത്തിലുള്ള ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പിയെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്. ആ ഒരു അജണ്ടയ്ക്ക് മറ്റു രാഷ്ട്രീയ പാർട്ടികൾ കോൺഗ്രസിനെ പിന്തുണയ്ക്കുമ്പോഴും കൂടെ നിർത്താൻ കഴിയുന്ന പൊളിറ്റിക്കൽ സ്ട്രാറ്റജി രൂപപ്പെടുത്തുന്നതിൽ കോൺഗ്രസ് പരാജയപ്പെടുന്നു. ആ പരാജയപ്പെടുന്നതിന്റെ കാഴ്ച തന്നെയാണ് ഇപ്പോൾ നമുക്ക് ദില്ലിയിൽ നിന്ന് കാണാൻ കഴിയുന്നത്.